എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും എങ്കിലും സംസ്ഥാനത്തെ റേഷൻ വിതരണം പാടെ അവതാളത്തിലാണ്. സ്റ്റോക്കുകൾ എത്താത്തതിനെ തുടർന്ന് ജൂൺ മാസത്തെ റേഷൻ വിതരണം താളം തെറ്റിയ അവസ്ഥയിലാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള ഒട്ടുമിക്ക വിഹിതങ്ങളും മിക്കവാറും റേഷൻ കടകളിലും ഒന്നും ഇല്ല. എങ്കിലും നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുമ്പോൾ നിലവിൽ എന്താണോ ലഭ്യമായ വിഹിതം അത് വാങ്ങുന്നതായിരിക്കും നല്ലത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് മാത്രമല്ല, നീല റേഷൻ കാർഡിനുള്ള സ്പെഷ്യൽ അരിയും മിക്കവാറും റേഷൻ കടകളിൽ സ്റ്റോക്കില്ല. വെള്ള റേഷൻ കാർഡിന് അരി ചില റേഷൻ കടകളിൽ മാത്രമാണ് ഉള്ളത്. suplico ഔട്ട്ലെറ്റുകളിലും സാധനങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ്. നിലവിൽ ഈ മാസം അനുവദിച്ചിട്ടുള്ളത് മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റും ആട്ടയുമാണ്. അതിൽ ചില അരികൾ മാത്രമാണ് മിക്കവാറും റേഷൻ കടകളിൽ സ്റ്റോക്കുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഒരു കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകുന്നുണ്ട്. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. പക്ഷേ ആട്ട റേഷൻ കടകളിൽ എത്തിയിട്ടില്ല. പഴയ സ്റ്റോക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആട്ട ലഭിക്കുന്നുള്ളൂ. നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി ലഭിക്കുന്നുണ്ട്. സ്പെഷ്യൽ അരിയായി അനുവദിച്ചിട്ടുള്ള നാല് കിലോ അരി സ്റ്റോക്കില്ലാത്തത് മൂലം വിതരണം ആരംഭിക്കാനായിട്ടില്ല. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയാണ് ജൂൺ മാസത്തിൽ അനുവദിച്ചിട്ടുള്ളത്. അതും മിക്കവാറും റേഷൻ കടകളിലൊന്നും സ്റ്റോക്കില്ല. വേതനം നൽകാത്തതിനെ തുടർന്ന് റേഷൻ ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ നടത്തിയ സമരത്തെ തുടർന്നാണ് റേഷൻ ഭക്ഷ്യവിഹിതങ്ങൾ റേഷൻ കടയിൽ എത്താൻ താമസിക്കുന്നത്. അത് തീർന്നതിന് ശേഷം സ്റ്റോക്ക് എത്തി ജൂൺ മാസത്തെ റേഷൻ വിതരണം ചെയ്യുമ്പോൾ പല ആളുകൾക്കും ഈ മാസത്തെ റേഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി അവസാന ദിവസങ്ങളിൽ സ്റ്റോക്ക് എത്തിയാൽ പോലും വലിയ തിരക്കായിരിക്കും, സർവർ തകരാറുകളും ഉണ്ടാകും. ആ ഒരു അവസ്ഥയിലൂടെയാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണം കടന്നു പോകുന്നത്. എന്തായാലും രണ്ട് ദിവസത്തെ അവധി കഴിഞ്ഞ് സംസ്ഥാനത്തെ റേഷൻ കടകൾ നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഉള്ള സാധനങ്ങൾ വാങ്ങാം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. അനർഹമായ മുൻഗണന റേഷൻ കാർഡുകളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ നൽകുന്നതിനനുസരിച്ച് രഹസ്യ കൃത്യമായ പരിശോധനകൾ ഉണ്ടാകും എന്ന് ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയും റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.